എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കുകളിലൊക്കെ വരുന്ന പേഷ്യൻസ് സാധാരണയായിട്ട് മലബന്ധം ഉണ്ടായിട്ട് ഒന്നെങ്കിൽ അല്ലെ ഒരു മലം പോകുമ്പോൾ രക്തമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ സാധാരണ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് പൈൽസാണ് എന്നുള്ളത്. സത്യത്തിൽ നമ്മളതിനെ എക്സാമിൻ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവാറ് അത് ചിലപ്പോൾ ഫിഷർ ആവാറുണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ അത് ഫിസ്റ്റുല ആവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും വരുന്ന ഈ അസുഖങ്ങളെ പറ്റിയിട്ട് നമുക്കിന്ന് നോക്കാം. അതിൽ തന്നെ നമ്മൾ ആദ്യമായിട്ട് pails എന്താണ്, അതുപോലെ തന്നെ ഫിഷർ എന്താണ്, അതുപോലെ ഫിസ്റ്റുല എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനുള്ള ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ Dr NISHIDA M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് നമുക്ക് pails എന്താണെന്ന് നോക്കാം. pails നമ്മൾ സാധാരണ കോമൺലി കേട്ടിട്ടുള്ളൊരു വേർഡാണ് pails എന്ന്. ഈ മലാശയത്തിന് ചുറ്റും ഒന്നെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുക, അതൊക്കെ വരുമ്പോൾ സാധാരണ ഫസ്റ്റ് തന്നെ ആളുകൾ പറയുക എന്തായിരിക്കും, അത് pails ആണ്, അല്ലെങ്കിൽ മലത്തിൽ രക്തം കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ക്ലിനിക്കിൽ സാധാരണ ആളുകൾ വരാറുള്ളത്. അപ്പോൾ pails എന്ന് പറയുമ്പോൾ നമ്മുടെ മലാശയത്തിന് ചുറ്റും അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്ന മൂലക്കുരു എന്നൊക്കെ നമ്മുടെ സാധാ ലാംഗ്വേജിൽ പറയുന്ന ഈ സംഭവം എന്താ വെച്ചാൽ നമ്മുടെ മലാശയത്തിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള സിരകളിൽ തടിക്കുകയും അതുപോലെ തന്നെ താഴത്തേക്ക് വീങ്ങി വരികയും ചെയ്യുന്ന ഒരു സംഭവത്തിനെയാണ് നമ്മൾ pails ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. ഈ pails സാധാരണയായിട്ട് രണ്ട് തരത്തിലാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇൻറ്റേർണൽ പൈൽസും അതുപോലെ എക്സ്റ്റേണൽ പൈൽസും എന്ന് പറയുന്നത്. അത് എന്ന് പറയുമ്പോൾ എങ്ങനെയാ വെച്ചാൽ നമ്മുടെ മലാശയത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെയുള്ള ഉള്ളിലെ സിരകൾ വീർത്ത് പൊട്ടുക, വീർത്ത് നിൽക്കുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ ഇൻറ്റേർണൽ pails എന്ന് പറയുക. അതിൻ്റെ ലക്ഷണമായിട്ട് സാധാരണ കാണിക്കുന്നത് വെച്ചാൽ മലം പോകുമ്പോൾ രക്തം ഉണ്ടാവുക, ചിലപ്പോൾ എന്താ വെച്ചാൽ മലം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ക്ലോസറ്റുകളിലൊക്കെ ബ്ലീഡിങ് ആയിട്ട് ഇങ്ങനെ കാണുക, സ്ട്രീക്കി ബ്ലീഡിങ് ആയിട്ട് കാണുക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ചിലപ്പോൾ മലം കഴിഞ്ഞതിന് ശേഷം ബ്ലഡ് കാണുക. സാധാരണ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റൊക്കെ ആയിരുന്ന കാലഘട്ടങ്ങളിൽ കൂടുതലായിട്ട് ആളുകൾ ഇത് നോട്ടീസ് ചെയ്തിരുന്നു. ഇപ്പോൾ പലപ്പോഴും എന്താ വെച്ചാൽ യൂറോപ്യൻ ക്ലോസറ്റുകളൊക്കെ ആകുമ്പോൾ നമ്മുടെ മലം നേരെ തന്നെ വെള്ളത്തിലോട്ട് പോകുന്നുണ്ട്, പലപ്പോഴും ഇത് നോട്ടീസ് ചെയ്യാറില്ല. അപ്പോൾ പലപ്പോഴും ആളുകൾ ഫിഷർ എന്നുള്ള ഒരു കണ്ടീഷൻ വരുമ്പോഴും അത് pails ആണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരാറുള്ളത്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്തതായിട്ട്. ഈ മലാശയത്തിനകത്തുള്ള ഈ pails, ഹെമറോയിഡ്സ് ഞാൻ പറഞ്ഞ ആദ്യം തന്നെ നമ്മുടെ സിരകൾ വീങ്ങിയിട്ട് വരുന്നതാണ്. അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മുടെ മലബന്ധം തന്നെയാണ്. പലപ്പോഴും ഈ pails, ഹെമറോയിഡ്സ് എന്താ വെച്ചാൽ വേദന ഇല്ലാത്തൊരു കണ്ടീഷനായിരിക്കും പലപ്പോഴും. പേഷ്യൻസ് പലപ്പോഴും ഇത് വേദനയായിട്ട് വരുമ്പോൾ എന്താ വെച്ചാൽ ഇത് pails ആണ് എന്നുള്ള തരത്തിലാണ് പറയാറുള്ളത്. അപ്പോൾ ഈ പൈൽസിനെ നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞു, അതിനെ ഇൻറ്റേർണൽ pails എന്ന് എക്സ്റ്റേണൽ pails എന്നായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ ഇതിനെ നമ്മളൊരു 3 ഡിഗ്രി ലെവലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പറയുമ്പോൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സിരകൾ ഇത് ഒരു കുരു പോലുള്ളത് നമ്മുടെ മലം പോയി കഴിയുമ്പോൾ മലത്തിനോടൊപ്പം തന്നെ പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥേനെയാണ് ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയുന്നത്. അതുപോലെ സെക്കൻഡ് ഡിഗ്രി എന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ മലാശയത്തിനകത്തേക്ക് പുറത്തേക്ക് മലത്തോടൊപ്പം തന്നെ പുറത്തേക്ക് വരികയും പക്ഷെ നമ്മളൊരു വിരൽ വെച്ചിട്ട് നമ്മൾ അകത്തേക്ക് തള്ളി കൊടുത്താൽ ഉള്ളിലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ സെക്കൻഡ് ഡിഗ്രി ആയിട്ട് പറയാറുള്ളത്. തേർഡ് ഡിഗ്രി എന്ന് പറയുമ്പം ഇതേപോലെ തന്നെ മലത്തിനോട് കൂടി തന്നെ അത് വെളിയിലേക്ക് വരികയും പക്ഷെ അത് പുറത്ത് തന്നെ നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, ആ ഒരു കണ്ടീഷനിലാണ് പലപ്പോഴും നമ്മളതിനെ തേർഡ് ഡിഗ്രി എന്നുള്ള ഒരു ലെവലിലേക്ക് കൺസിഡർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതശൈലിയിലുള്ള വ്യത്യാസമാണ് ഏറ്റവും പ്രധാനം. ഒന്നാമതായി തന്നെ നമ്മുടെ ലാക്ക് ഓഫ് എക്സസൈസ്, നമ്മുടെ എക്സസൈസ് ഇല്ലാത്തത്, അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിലുള്ള, അതായത് ഭക്ഷണത്തിലുള്ള വ്യത്യാസം, നമ്മൾ നാര് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ കുറവ്, അതുപോലെ തന്നെ ജങ്ക് ഫുഡുകളുടെ ധാരാളം ഉപയോഗം, അതുപോലെ തന്നെ മീറ്റുകൾ നന്നായിട്ട് കഴിക്കാം, റെഡ് മീറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ, കോഴിമുട്ട തുടങ്ങിയ എല്ലാം ധാരാളം ഭക്ഷണത്തിൽ ഉണ്ടാവുക. പിന്നെ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മൾ വെള്ളം കുടിയുടെ കുറവ്. കോമൺലി നമ്മൾ കാണുന്നതാണ് നമ്മൾ വെള്ളം നമുക്ക് ഡൈജഷനൊക്കെ വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ്. ഇനി ഇതിന് തന്നെ എന്താ വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞു, ഈ pails വരുന്ന ഒരു വ്യക്തികളിലാണെങ്കിൽ കോമൺലി സ്ത്രീകളിൽ ഇത് കൂടുതൽ കാണാറുണ്ട്. എപ്പോഴാണെന്ന് വെച്ചാൽ ഗർഭാവസ്ഥയിൽ, അതുപോലെ തന്നെ അമിതവണ്ണമുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ കാണാറുണ്ട്. പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ് ഇത്തരത്തിൽ pails അല്ലെങ്കിൽ മൂലക്കുരു ഉണ്ടാവാനുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് പൈൽസിന് ഉണ്ടാവാറുള്ളത്. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു, പലപ്പോഴും പേഷ്യൻസ് ക്ലിനിക്കിൽ വരാറ് എന്താ വെച്ചാൽ രക്തം പോകണു എന്ന് പറഞ്ഞിട്ടാണ്. സാധാരണ രക്തം കലശായ വേദന, എനിക്ക് pails ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ നമ്മളടുത്തേക്ക് pails എന്ന് അവർ സ്വയം ഡയഗ്നോസ് ചെയ്തിട്ടാണ് വരിക. അപ്പോൾ അത്തരത്തിൽ വരുന്ന കണ്ടീഷനിൽ നമ്മളത് എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ അവരുടെ ലക്ഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാറുണ്ട് അതൊരു ഫിഷർ ആയിരിക്കുന്നു. ഫിഷർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും ഭാഗത്തുള്ള ഭാഗത്ത് ഒരു വിള്ളൽ മാതിരി വരുന്ന ഒരു അവസ്ഥേനെയാണ്, അടിവശത്ത് വിള്ളൽ മാതിരി വരുന്നതിനാണ് ഫിഷർ എന്ന് പറയാറ്. ആ ഭാഗത്ത് ചിലപ്പോൾ ചെറുതായിട്ടുള്ള മാംസങ്ങൾ തള്ളി വരാറുണ്ട്. അതെങ്ങനെയാണ് ഇതുണ്ടാവുന്നത് വെച്ചാൽ നമ്മുടെ മലം വളരെ ടൈറ്റായിട്ട് വരുമ്പം ആ ഭാഗത്ത് ലോഡ് ചെയ്തിട്ട് ആ ഭാഗത്ത് ഉണ്ടാകുന്ന നമ്മുടെ മലദ്വാരം വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗത്ത് വിള്ളലായിട്ട് വരിക, മലം ഹാർഡായിട്ടുള്ള മലം പോകുന്നതിനോടനുബന്ധിച്ച് തന്നെ വളരെ വിള്ളലായിട്ട് വരുന്ന ആ ഒരു സംഭവമാണ് ഫിഷർ എന്ന് പറയുന്നത്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് കലശായ വേദനയായിരിക്കും. ചിലപ്പോൾ എന്താ വെച്ചാൽ രക്തം ഇതിനോട് കൂടി തന്നെ മലത്തിനോട് കൂടി തന്നെ രക്തം ഉണ്ടാവും. അതുപോലെ തന്നെ പേഷ്യന് ടോയ്ലറ്റ് പോവുക എന്ന് പറയുന്നത് ആലോചിക്കുമ്പോൾ തന്നെ പേഷ്യൻസ് പറയും, അയ്യോ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, ഒന്നുകിൽ 2-3 മണിക്കൂർ വരെ ആ പെയിൻ ഇങ്ങനെ സർവൈവ് മീൻസ് നിലനിൽക്കുന്ന ഒരു വേദനയാണ് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് എന്താ വെച്ചാൽ അവരുടെ പുകച്ചിലുണ്ടാവും ആ ഭാഗത്ത്, അവർക്ക് ഇത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത അധികമുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള ഫിഷറിന് കൂടുതലായിട്ട് കാണാറുള്ളത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഈ ഫിഷർ എന്ന് പറയുമ്പോൾ കട്ടിയായിട്ടുള്ള മലം വരുന്നത് പോലെ നമ്മുടെ ആ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് വിള്ളൽ വരുന്നത് മൂലമാണ് ഇതുണ്ടാവുന്നതെന്ന്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫിഷർ വരുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റാം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതിലെന്ന് വെച്ചാൽ നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊന്ന്. മറ്റൊന്ന് ഏറ്റവും പ്രധാനമാണ് ടോയ്ലറ്റ് ഹാബിറ്റ്. ഇതിൻ്റെ ഒരു പ്രധാന കോസാണ്. കാരണം ഇന്ന് നമുക്കറിയാൻ പറ്റും, നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ സമയം ടോയ്ലറ്റിൽ സ്പെൻഡ് ചെയ്യേണ്ട എന്നുള്ളതിനാൽ തന്നെ ചിലപ്പോൾ ആളുകൾ മൊബൈലുമായിട്ട് ടോയ്ലറ്റ് പോകണ ഒരു ശീലമുണ്ട്. അതുപോലെ തന്നെ പേപ്പറൊക്കെ ഉപയോഗിച്ചിട്ട് ന്യൂസ് പേപ്പർ റീഡിങ്ങിനും ടോയ്ലറ്റ് പോവാറുണ്ട്. അപ്പോൾ അത്രയും സമയം നമ്മളവിടെ ടോയ്ലറ്റിൽ കൂടുതൽ സമയം ഇരുന്ന് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്തും ഇത്തരത്തിലുള്ള ഫിഷർ മലം ഹാർഡായതിനാൽ മൂലം ആ ഭാഗത്ത് ഫിഷർ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴാണോ ടോയ്ലറ്റ് പോകാനുള്ള അർജ് ഉണ്ടാവുന്നത് ആ സമയത്ത് കൃത്യമായിട്ട് തന്നെ ടോയ്ലറ്റ് ശീലം ശ്രദ്ധിക്കുക എന്നുള്ളത് മറ്റൊരു പ്രധാനമാണ്. ഇനി ഭക്ഷണ കാര്യങ്ങളിൽ നമ്മൾ ഈ ഫിഷറുള്ള വ്യക്തികൾ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ പഴങ്ങളും നാരുകളും അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളത്, അതായത് ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. നമ്മൾ വാഴപ്പിണ്ടി മാതിരിയുള്ളത്, അതുപോലെ ഉണക്കമുന്തിരി മാതിരിയുള്ള സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. കാരണം ഇത്തരത്തിലുള്ള നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ ദഹനത്തിന് ആവശ്യമായ വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വാട്ടർ ഇൻടേക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ നമ്മളെന്താ വെച്ചാൽ കൃത്യമായ സമയത്ത് ഉറക്കം, അതുപോലെ തന്നെ early to bed early to rise എന്ന് നമ്മൾ പറയുന്ന പോലെ തന്നെ കൃത്യമായി നേരത്തെ കിടക്കുക, നേരത്തെ തന്നെ ഉണരുക എന്നുള്ളത് പതിവാക്കുക. അതുപോലെ തന്നെ ഡെയിലി എക്സസൈസ് ചെയ്യുക. ഇനി സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അവർ കുറച്ച് സമയം കഴിയുമ്പം ഒന്ന് എണീറ്റ് നടന്നതിന് ശേഷം വീണ്ടും വന്ന് ജോലി കണ്ടിന്യൂ ചെയ്യുക. കാരണം കോൺസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ജങ്ക് ഫുഡുകൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, അതുപോലെ തന്നെ നാരുകൾ കുറവുള്ള ഭക്ഷണങ്ങളൊക്കെ, ഫാസ്റ്റ് ഫുഡുകളൊക്കെ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതൊക്കെ മൂലം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫിഷറിനെ തടയാൻ സാധ്യമാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ഫിസ്റ്റുല. ഫിസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആനൽ ഭാഗത്ത് ഒരു ആബ്സിസ് വന്നിട്ട് ആ ഭാഗത്ത് ഒരു നമ്മുടെ ഈ മലാശയത്തിൻ്റെ ഭാഗത്ത് ഒരു ആബ്സിസ് വന്നിട്ട് ഒരു കനാല് മാതിരി രൂപപ്പെടുന്നതാണ്. ഇത് പലപ്പോഴും ഒരു കുരു മാതിരിയൊക്കെ രൂപപ്പെട്ടിട്ട് ആ ഭാഗത്ത് ചിലപ്പോൾ പൊട്ടി നീരൊലിക്കുക, ചലം വരിക, രക്തം വരിക, വായു അതിൽ കൂടെ പുറത്തേക്ക് വരിക, ഭയങ്കര ഒഫൻസീവായ സ്മെല്ലുണ്ടാവുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട്, രക്തം കലർന്നിട്ടുള്ള മലം അതിൽ കൂടെ വരിക, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് ഫിസ്റ്റുല സാധാരണയായിട്ട് കാണിക്കാറുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണയായിട്ട് നമ്മുടെ ഈ മലാശയത്തിൻ്റെ ആ ഭാഗത്ത് വിയർപ്പ് ഗ്രന്ഥികളുമല്ല ചില ഗ്രന്ഥികളുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് അവ അടഞ്ഞു പോയിട്ട് അതിൽ കൂടെയുള്ള ആ ഭാഗത്ത് ഒരു കനാല് രൂപപ്പെടുകയും ഒരു ട്രാക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമ്മൾ ഫിസ്റ്റുല എന്ന് പറയാറുള്ളത്. ഈ ഫിസ്റ്റുലയും പലപ്പോഴും എന്താ വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാവാറില്ല ഇത് ഫിസ്റ്റുലയാണോ എന്താണ് എന്നുള്ളത്. അപ്പോൾ അവർ പലപ്പോഴും ഇത് പൈൽസ് ആണെന്ന് കരുതിയിട്ടാണ് വരിക. നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോഴും അതുപോലെ കേസ് എടുക്കുമ്പോഴൊക്കെയാണ് നമുക്കിത് മനസ്സിലാവാറുള്ളത്. അപ്പോൾ ഇതിനും ഇതേപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഫിസ്റ്റുല എന്നുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നമ്മുടെ ഭക്ഷണക്രമം ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ ഫിസ്റ്റുലേനെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളത് വെച്ചാൽ മലദ്വാരത്തിന് ചുറ്റും ഈ ചുവപ്പ് കളർ ഉണ്ടാവും, അതുപോലെ ആ ഭാഗത്ത് വീക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ സ്മെല്ലോട് കൂടിയിട്ടുള്ള ഡിസ്ചാർജസ് ഉണ്ടാവും. അതുപോലെ ചില ആളുകളിൽ വിറയലും പനി ഇത്തരത്തിലൊക്കെ കാണിക്കാറുണ്ട്, വായുകോപം ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഫിസ്റ്റുല എന്നുള്ള കണ്ടീഷനാണ് എന്ന്. ഇനി ഈ ഫിസ്റ്റുലേനെ പറ്റി പറയുകയാണെങ്കിൽ ചില ആളുകളിൽ ഇത് ഒരു ഫിസ്റ്റുല അല്ലെങ്കിൽ ചില ആളുകളിൽ രണ്ടോ മൂന്നോ ഫിസ്റ്റുലകളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് സിമ്പിൾ ഫിസ്റ്റുല എന്നുള്ള തരത്തിലും രണ്ടോ മൂന്നോ ട്രാക്കുകളൊക്കെ രൂപപ്പെട്ടുള്ള കോമ്പൗണ്ട് ഫിസ്റ്റുല എന്നുള്ള രൂപത്തിലൊക്കെ ഈ ഫിസ്റ്റുല നമ്മൾ പേഷ്യൻസിൽ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളിലും വളരെ കലശായ ബുദ്ധിമുട്ടുകളുണ്ടാവും, അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദന, ഞാൻ ഈ മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളിലൊക്കെ അവരിൽ ഉണ്ടാവാറുണ്ട്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കിനി ഇത്തരത്തിൽ ഈ pails, ഫിഷർ, ഫിസ്റ്റുല എന്ന മൂന്ന് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ നമ്മളിതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞാൻ ആദ്യം ആ ലക്ഷണങ്ങളും അതെവിടെയാണ് ഉണ്ടാവുക എന്നുള്ളതിനൊക്കെ പറ്റി പറഞ്ഞത്. ഇനി നമുക്കിതിനെയൊക്കെ എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് ആദ്യം പറഞ്ഞു. പേഷ്യൻസിൻ്റെ അടുത്തു നിന്നുള്ള ലക്ഷണങ്ങൾ മൂലം തന്നെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് ഇതിൻ്റെ ബ്ലീഡിങ് എങ്ങനെയാണ്, pails ആണെങ്കിൽ എപ്പോഴുള്ള ബ്ലീഡിങ് ആണ്, അതുപോലെ തന്നെ ഫിഷർ ആണെങ്കിൽ അവൻ്റെ വേദനയുടെ സ്വഭാവം, ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു നമ്മളെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇത് എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒന്നുകിൽ ഇത് pails ആണോ ഫിഷറാണോ ഫിസ്റ്റുലയാണോ എന്നുള്ളത്. അതേപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ, അതായത് നമ്മൾ കൊളനോസ്കോപ്പി എന്നുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ മെത്തേഡ് വഴി തന്നെ നമുക്കിത് എന്താണ് എന്നുള്ളതും അത് എങ്ങനെയാണുള്ളത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ഏത് ഡിഗ്രിയാണ് എന്ന് വരെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ pails, ഫിഷർ, ഫിസ്റ്റുല എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് എങ്ങനെയൊക്കെ ഇതിന് കുറയ്ക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇത് തടയാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമാണ് ഞാൻ ആദ്യം പറഞ്ഞു ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. ഇപ്പോൾ പൈൽസൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ മലാശയത്തിലുണ്ടാവുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും, മലബന്ധം ഒഴിവാക്കാൻ സാധ്യമാവും. നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, പഴങ്ങൾ, വെജിറ്റബിൾസൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ചക്ക, മാങ്ങ തുടങ്ങിയ പഴങ്ങളിലൊക്കെ ഒരുപാട് ഫൈബർ കണ്ടൻറ്റുകൾ ഉള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് പ്രധാനമാണ്. മറ്റൊന്ന് പ്രധാനമാണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യസമയത്ത് ഉറങ്ങുക, അതുപോലെ തന്നെ കൃത്യസമയത്ത് എണീക്കുക, ഒരു ഡെയിലി റുട്ടീൻ ഫോളോ ചെയ്യുക എന്നുള്ളത്. പിന്നെ നമ്മൾ ജങ്ക് ഫുഡുകൾ, വറുത്തത്, ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. മറ്റൊരു പ്രധാന കാര്യമാണ് എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി എക്സസൈസ്, ഡെയിലി ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ഫോളോ ചെയ്യുക എന്നുള്ളത് ഇത്തരത്തിലുള്ള മലബന്ധങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് സഹായിക്കും. അത്താഴം നമുക്ക് വളരെ ലഘുവാക്കി കഴിക്കുക എന്നുള്ളത്, അതായത് നമ്മൾ വളരെ മൈൽഡായിട്ടുള്ള അത്താഴം കഴിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഫ്രൂട്ട്സുകൾ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ.
എന്നുള്ളത് ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അവർ കുറച്ച് നേരം നടക്കുക, അതിനുശേഷം വന്നതിന് ശേഷം വീണ്ടും ജോലി ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികളിൽ ഇത്തരത്തിലുള്ള ഫിഷറുകളും പൈൽ ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവരത് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു പ്രധാന കാരണം ഞാൻ ആദ്യം പറഞ്ഞു, ഫിസ്റ്റുല പറഞ്ഞപ്പം ടോയ്ലറ്റ് ഹാബിറ്റ്സ് വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഉണക്കമുന്തിരി നമുക്ക് കഴിക്കാം, ഡെയിലി കഴിക്കുന്നത് ഇത്തരത്തിലുള്ള മലബന്ധങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുന്ന വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴക്കൂമ്പ് എന്ന വാഴനാര്, ഉണ്ണിക്കാമ്പ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ നിറയെ ഫൈബർ കണ്ടൻ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ കഴിക്കുന്നത് മൂലം എന്താ വെച്ചാൽ നമ്മുടെ മലബന്ധം കുറയ്ക്കാൻ സഹായിക്കും. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. രാഗി, ഓട്സ് ഇതൊക്കെ നിറയെ ഫൈബർ കണ്ടൻ്റുള്ള സാധനങ്ങളാണ്. ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ എന്താ വെച്ചാൽ മലബന്ധം കുറയ്ക്കാനും ഇത്തരത്തിൽ pails ആണെങ്കിലും ഫിഷർ ആണെങ്കിലും ഫിസ്റ്റുല എന്നിവ മൂലമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് pails ആണെങ്കിലും ഫിഷർ ആണെങ്കിലും ഫിസ്റ്റുല ആണെങ്കിലൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. നമ്മൾ ഒരു ചെറിയൊരു ടംബ്ലർ എടുത്തിട്ട് അതിനകത്തൊരു ഇളം ചൂടുവെള്ളത്തിൽ നമ്മുടെ മലദ്വാരം ആ വെള്ളത്തിനകത്ത് ഇളം ചൂടുവെള്ളത്തിൽ കല്ലുപ്പ് ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം ആ മലദ്വാരം ആ ഭാഗത്ത് മുക്കിയിരിക്കുക. മീൻസ് ആ മലദ്വാരത്തിന് ചുറ്റും ആ വെള്ളം തട്ടത്തക്ക രീതിയിൽ നമ്മളിരിക്കുക. ആ തരത്തിലിരിക്കുമ്പം ആ ഭാഗത്തുണ്ടാകുന്ന അണുബാധ തടയാനും അതുപോലെയുള്ള നീർക്കെട്ട് കുറയ്ക്കാനും ഇൻഫെക്ഷൻ കുറയ്ക്കാനൊക്കെ ഈ സിറ്റ്സ് ബാത്തിന് കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തികളാണെങ്കിൽ അവർ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അവർക്ക് ഇത് മൂലമുള്ള ഈ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് കുറയാനും നമുക്ക് ഇൻഫെക്ഷൻ ഒരു പരിധി വരെ തടയാനും സഹായിക്കുന്നതാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ടും നമുക്കിതിനൊന്നും ഒരു പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡിനെ പറ്റി പറയുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ ഈ ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള പല പേഷ്യൻസിനും നമുക്ക് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഇത് മാറ്റിയെടുക്കാൻ സഹായകരമായിട്ടുണ്ട്. ഹോമിയോപ്പതിയിൽ ഇതിനെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ടോയ്ലറ്റ് ഹാബിറ്റ്സ് ഒക്കെ മാറ്റേണ്ട വ്യക്തികളാണെങ്കിൽ അവർ അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടും അതുപോലെ തന്നെ രോഗിയുടെ ലക്ഷണങ്ങളും രോഗത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്തിട്ട് നമ്മൾ യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റെപ്പട്രൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡ് വഴി പേഷ്യൻസിൻ്റേതായ symptoms ഒക്കെ എടുത്തിട്ട് വളരെ കൃത്യമായ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ്, ജർമ്മൻ മെഡിസിൻസ് കണ്ടെത്തിയിട്ട് നമ്മൾ ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസാണ് പേഷ്യൻസിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് മൂലം തന്നെ നമുക്ക് ഒരുപാട് പേഷ്യൻസിനെ വളരെ വേഗം തന്നെ ഓപ്പറേഷൻ നിർദ്ദേശിച്ചിട്ടുള്ള പേഷ്യൻസിൽ തന്നെ ഒരു 3 മുതൽ 6 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് അവരെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ സാധ്യമായിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ഹോമിയോപ്പതി മെഡിസിൻ കഴിക്കുന്ന ആളുകൾക്ക് പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, ഞങ്ങൾ വേറെ മറ്റൊരു അസുഖത്തിന് മെഡിസിൻ കഴിക്കുന്ന വ്യക്തിയാണ്, അപ്പോൾ നമുക്ക് ഈ ഹോമിയോപ്പതി മെഡിസിൻസ് കഴിക്കാവോ എന്നുള്ളത്. ഹോമിയോപ്പതി മെഡിസിൻസ് എന്താ വെച്ചാൽ മറ്റു അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ ഏത് പ്രായത്തിലുള്ളവർക്കാണെങ്കിലും കഴിക്കാം. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ്, ജർമ്മൻ നിർമ്മിതമായ മരുന്നുകൾ നമ്മൾ കൊടുക്കുന്ന മൂലം തന്നെ ആ പേഷ്യൻസിന് വളരെ ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള ആളുകൾക്ക് ഉണ്ടാവാറുള്ളത്. അതുമൂലം തന്നെ നമുക്കിത് വളരെ വേഗം തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധ്യമാവുന്ന ഒരു കണ്ടീഷൻസാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. ഇനി നിങ്ങൾക്ക് ഇതുമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഓൺലൈൻ പരിശോധനയ്ക്കോ വേണ്ടി നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr NISHIDA M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.